Bharatiya Vidya Bhavans S Ramakrishnan Memorial Public School Akamala രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തേക്കുള്ള pre K G, L K G അഡ്മിഷനുകൾ ആരംഭിച്ചിരിക്കുന്നു. വിശദ വിവരങ്ങൾക്കും അപേക്ഷാ ഫോമുകൾക്കും സ്കൂൾ ഓഫീസുമായോ ഭവൻസ് wadakkanchery ഓഫീസുമായോ ബന്ധപ്പെടുക.
സി പി ഐ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ wadakkanchery യിൽ ടി എം മൊയ്തുട്ടി ഇരുപത്തിനാലാം ചരമവാർഷിക ദിനാചരണവും ഇരുപത്തിയഞ്ചാം പാർട്ടി കോൺഗ്രസ് റിപ്പോർട്ടിംഗും നടന്നു. സി പി ഐ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ കെ വത്സരാജ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയുടെ ഭരണഘടനയും മതേതര ജനാധിപത്യ മൂല്യങ്ങളും അട്ടിമറിക്കുന്ന ഫാസിസ്റ്റ് ശക്തികളാണ് ഇന്ത്യയിൽ അധികാരത്തിലിരിക്കുന്നതെന്നും അവരെ പുറത്താക്കാൻ വിശാലമായ മതേതര ജനാധിപത്യ ഇടതു ശക്തികളുടെ ഐക്യം കെട്ടിപ്പടുക്കണമെന്നുമാണ് ചണ്ഡീഗഡിൽ ചേർന്ന സി പി ഐ ഇരുപത്തിയഞ്ചാം പാർട്ടി കോൺഗ്രസ് കൈക്കൊണ്ട പ്രധാന രാഷ്ട്രീയ തീരുമാനമെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ കെ കെ വത്സരാജ് പറഞ്ഞു. സി പി ഐ wadakkanchery മണ്ഡലം കമ്മിറ്റി ഓഫീസ് ഹാളിൽ ചേർന്ന മണ്ഡലം ജനറൽ ബോഡി യോഗത്തിൽ പാർട്ടി കോൺഗ്രസ് തീരുമാനങ്ങൾ വിശദീകരിക്കുകയായിരുന്നു അദ്ദേഹം.
എനിക്ക് സഖാവുമായി അടുത്ത് പരിചയപ്പെടാനും ഇടപഴകാനൊക്കെ അവസരം ലഭിച്ച ഒരു പൊതുപ്രവർത്തകൻ കൂടിയാണ് ഞാൻ. അദ്ദേഹം മരണപ്പെട്ട് ഇരുപത്തിനാല് വർഷം പിന്നിടുകയാണ്. ഇവിടെ പരാമർശിച്ചതുപോലെ തൊള്ളായിരത്തി അറുപത്തിനാലിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭിന്നിപ്പിൽ തൃശ്ശൂർ ജില്ലയിൽ നമുക്ക് വലിയ ക്ഷീണം സംഭവിച്ച മേഖലയാണ് തലപ്പള്ളി താലൂക്ക്. തലപ്പള്ളി താലൂക്കിൽ അവശേഷിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകന്മാരെ സംഘടന എന്ന രീതിയിൽ കൂട്ടിയോജിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ നേതൃത്വപരമായ പങ്കുവഹിച്ച നേതാക്കളിൽ വളരെ പ്രധാനിയായിരുന്നു സഖാവ് മൊയ്തുട്ടിക്ക.
യോഗത്തിൽ ജില്ലാ എക്സിക്യൂട്ടീവ് മെമ്പർ എം ആർ സോമനാരായണൻ അധ്യക്ഷത വഹിച്ചു. ജനറൽ ബോഡി യോഗത്തിൽ സി പി ഐ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി എം സതീശൻ wadakkanchery മണ്ഡലത്തിൽ സി പി ഐയും വർഗ ബഹുജന സംഘടനകളും സംഘടിപ്പിക്കാൻ ജീവിതം സമർപ്പിച്ച ത്യാഗധനനായ സി പി ഐ നേതാവായിരുന്നു ടി എം മൊയ്തൂട്ടിയെന്ന് ഇ എം സതീശൻ അനുസ്മരിച്ചു. പരിപാടിയിൽ പാർട്ടി നേതാക്കളായ P V Sudheer, E N Sasi, Sheela Mohan എന്നിവർ സംസാരിച്ചു. സി പി ഐ മണ്ഡലം secretary M U Kabeer, secretariat member M A Velayudhan എന്നിവർ സന്നിഹിതരായിരുന്നു. യോഗത്തിനു മുൻപ് ടി എം മൊയ്തൂട്ടിയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി.
വിപുലമായ വെഡിംഗ് റെന്റൽ കളക്ഷൻസ് ഇനി wadakkanchery-യിലും. വധൂവരന്മാർക്ക് ആവശ്യമായ എല്ലാവിധ വിവാഹ വസ്ത്രങ്ങളും വാടകയ്ക്ക് നൽകുന്ന അതിവിശാലമായ ഷോറൂം. എല്ലാവിധ വിവാഹ വസ്ത്രങ്ങളും ആഭരണങ്ങളും വാടകയ്ക്ക് നൽകുന്നു. കൂടാതെ വധുവിനണിഞ്ഞൊരുങ്ങുവാൻ മേക്ക് ഓവർ സ്റ്റുഡിയോയും. Miyora premium wedding rentals and make over studio, boys സ്കൂളിന് സമീപം, Wadakkanchery. Contact nine eight four seven eight three zero five seven zero.